എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മൾ ടെറസിൻ്റെ മുകളിലേക്ക് വന്നിരിക്കുകയാണ്. വൈകുന്നേര സമയമാണ്, 6 മണിയായി. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പറഞ്ഞാൽ വൈകുന്നേരത്താണ്. നമ്മൾ ചെടികളൊക്കെ നട്ടു കഴിഞ്ഞാൽ അത് നമ്മൾ പറിച്ച് നടുന്നതൊക്കെ വൈകുന്നേര സമയങ്ങളിലാണ്. അപ്പോൾ അത് രാത്രി കൊണ്ട് അവർ സെറ്റാകും. അല്ലെങ്കിൽ പകൽ നമ്മൾ പറിച്ച് നട്ട് കഴിഞ്ഞാൽ എല്ലാം ഉണങ്ങിപ്പോകും. അപ്പോൾ നമ്മൾ തുളസി പാകിയതെല്ലാം നമ്മൾ കൊച്ചു ചട്ടിയിലേക്ക് പറിച്ച് നട്ടിട്ട് ആവശ്യക്കാർക്ക് വേണ്ടവർക്ക് വന്ന് വാങ്ങാം. 25 രൂപയാണ് ഒരു തൈക്ക് വില. കാരണം നമ്മൾ തുളസി എല്ലാം ഉണങ്ങിപ്പോയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ അരി പാകിയിട്ടുണ്ടായിരുന്നു. ഇനിയും 2 ചട്ടിയിൽ നിറച്ച് പാകി നിർത്തിയിട്ടുണ്ട്. അത് പറിച്ച് നടാറായിട്ടില്ല. ഇത് നമ്മൾ ആദ്യം പാകിയതാണ്. അപ്പം ഇത് ഉള്ളിടത്തോളം നമുക്ക് പറിച്ച് നട്ടിട്ട് നമുക്ക് ആവശ്യക്കാർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് പോട്ടിംഗ് മിക്സ് എല്ലാം നിറച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചട്ടിയിലേക്ക് മണ്ണ് നിറച്ചിട്ട് തുളസി നടുന്നത് നമുക്ക് കാണാം. ഈ പോട്ടിംഗ് മിക്സ് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ചാണകപ്പൊടിയും മണ്ണും മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് വേറെ ഒന്നുമില്ല. ഇത് കണ്ടോ, ചാണകം കട്ടിയായിട്ട് കിടക്കുമോ നോക്ക്. ഇത് ഉണങ്ങിയ ചാണകം ഇതുണ്ട്. ഇത് അത് ചാണകം മാത്രമേ ഉള്ളൂ. കാരണം തുളസി നടുമ്പോഴത്തേക്ക് നമ്മൾ മറ്റുള്ള വളങ്ങളൊന്നും അതിനകത്ത് ചേർക്കാറില്ല. തുളസിക്ക് സാധാരണ നമ്മൾ ചാണകപ്പൊടി അല്ലാതെ ചാണകപ്പൊടിയും വെള്ളവും എല്ലാം നമ്മളൊന്നും ചേർക്കാറില്ല. പിന്നെ നമ്മൾ വാങ്ങുന്ന മണ്ണായതുകൊണ്ട് ഇതിനകത്ത് ചവറുണ്ട് കണ്ടോ, അതൊക്കെ നമ്മൾ പെറുക്കി കളയണം. ഇതൊക്കെ ചവറും കല്ലും ഒക്കെ ഉണ്ടാവും. ദേ ഇത് കണ്ടോ, കല്ലുകൾ നോക്ക് ഉണ്ടാവും. ഒരു ചാക്കിന് 75 രൂപ വെച്ചിട്ടാണ് മണ്ണ് വാങ്ങുന്നത്. ആദ്യം നമുക്ക് മണ്ണ് നിറച്ച് വെച്ചിട്ട് നടാം തുടങ്ങാം. ഈ ചട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടിൽ പോകുന്നതിന് മുമ്പ്, തണുപ്പ് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് തുളസി തൈകൾ സെയിലിനെന്നും പറഞ്ഞ് ഞാൻ നട്ടു വെച്ചിരുന്നു. അതിനകത്ത് കുറച്ചൊക്കെ ഉണങ്ങിപ്പോയി. ബാക്കി കുറച്ചൊക്കെ ഉണ്ടായിരുന്നത് ഞാൻ പറിച്ച് വലിയ ചട്ടിയിലേക്ക് നട്ടു. ആ ചട്ടി തന്നെയാണ്, സെയിം ചട്ടിയാണിത്, കുഞ്ഞിച്ചട്ടി. ഒരു ചട്ടിക്ക് 10 രൂപയാണ് ഇതിന് വില. അതുകൊണ്ടാണ് ഞാൻ 25 രൂപ തുളസി തൈ പറഞ്ഞത്.
നമ്മളെപ്പോഴും മണ്ണ് നിറയ്ക്കുമ്പം കല്ലും ഇതുപോലെ കട്ടകളുണ്ടെങ്കിൽ നമ്മളത് ഒന്നെങ്കിൽ കൈകൊണ്ട് പൊടിച്ചിടണം, അല്ലെങ്കിൽ നമ്മളതെടുത്ത് കല്ലൊക്കെ ആണെങ്കിൽ നമ്മളെടുത്ത് മാറ്റിയിട്ട് വേണം ഇടാൻ. ഇല്ലെങ്കിൽ അതിന് റൂട്ട് നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഈ ചട്ടികൾ, ഇതിപ്പോൾ ഈ ചെറിയ ചട്ടിയോ വലിയ ചട്ടിയോ ഏതാണെങ്കിലും നമ്മൾ നിറയ്ക്കുമ്പം അങ്ങനെ ചെയ്യാവുള്ളൂ. എപ്പോഴും കൈ കൊണ്ട് നമ്മൾ വാരി ഇടുമ്പോൾ ഉണ്ടല്ലോ നമുക്കറിയാൻ പറ്റും, ഇതുപോലെ കല്ലൊക്കെ വരുവാണെങ്കിൽ നമുക്ക് മാറ്റാൻ പറ്റും. പിന്നെ എല്ലാവരും എല്ലാം നട്ടാൽ പിടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ എവിടെ കൊണ്ടുവന്ന് എന്ത് കുത്തി വെച്ചാലും അത് കിളുക്കും. ഇതിപ്പം വലിയ ഗമ പറഞ്ഞൊന്നുമല്ല കേട്ടോ, ഞാൻ എന്ത് നട്ടാലും കിളുക്കുമെന്ന്. കാരണം അങ്ങനെയാണ് പതിവ്. സാധാരണ ഞാൻ എന്തെങ്കിലും നട്ടിട്ടുണ്ടെങ്കിൽ അത് എവിടെ നിന്ന് ഒടിച്ച് കുത്തിയാലും അത് കിളുക്കാറാണ് പതിവ്. അതുകൊണ്ട് പറഞ്ഞതാ. വലിയ ചട്ടിയിലും കൂടെ നിറയ്ക്കാതെ ഒരാൾക്ക് കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർക്ക് വേണ്ടിയിട്ടായിരുന്നു. എൻ്റെ ഒച്ച കേൾക്കുന്നുണ്ടായിരിക്കുമല്ലോ, മൈക്കില്ലാത്തതുകൊണ്ട് സൗണ്ട് കുറവാണ്. ഇതിനിടയ്ക്ക് ഒന്ന് രണ്ടെണ്ണമൊക്കെ നമ്മുടെ ഗ്രോ ബാഗിലൊക്കെ അല്ലാതെ തുളസി നമ്മൾ പാകാതെ കിളുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് ഇച്ചിരി വലുപ്പമായപ്പോഴത്തേക്ക് ഞാൻ പറിച്ച് ചട്ടിയിലേക്കൊക്കെ നട്ടിട്ടുണ്ട്. കാരണം നമ്മുടെ തുളസികളെല്ലാം 3-4 കൊല്ലമായ തുളസികളാണ്. അപ്പോൾ നമ്മൾ ചെറുതുകൂടെ കുറച്ച് നട്ട് കൊണ്ടുവരണമല്ലോ. അത് പ്രായമാകും തോറും നമ്മൾ പുതിയത് പുതിയത് നട്ട് കൊടുക്കണം. അപ്പം ഞാൻ 2-3 അങ്ങനെ പറിച്ച് നട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് തുളസിയെ പറിച്ച് നടാം. നമ്മൾ അതിൻ്റെ വേരിളകാതെ ഇങ്ങനെ കുത്തിയെടുക്കണം. എന്നിട്ട് ഓരോന്നായിട്ട് എടുത്തിട്ട് ഇങ്ങനെ നടുക. ചിലതൊക്കെ തീരെ ചെറുതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ റൂട്ട് കണ്ടോ? ഇതിപ്പോൾ പെട്ടെന്ന് പിടിച്ച് കയറിക്കോളും. 2 ദിവസം കൊണ്ട് ഇത് പിടിച്ച് കയറും. വേര് പൊട്ടാതെ എടുക്കണം നമ്മൾ.
ഇത് കറുത്ത തുളസിയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ നമുക്കറിയാം. ദേ ഇതുണ്ടോ, ഇത് നല്ല കറുത്ത തുളസി. ഇതിന്റെ തണ്ടിന് കറുപ്പ് നിറം ഉണ്ടായിരിക്കും. ഇത് നല്ല കൃഷ്ണ തുളസിയാണ് ഇത്. പിന്നെ നമ്മൾ അപ്പുറം ചട്ടി പാകിയിട്ടുണ്ട്, നമ്മൾ വെള്ള തുളസിയുടെ നമ്മൾ പാകിയിട്ടുണ്ട്. അത് നിറച്ച് കിളുത്തിട്ടുണ്ട്. അത് ഞാൻ ഇച്ചിരി വലുതായി കഴിയുമ്പോഴത്തേക്ക് ഞാനതും ഇതുപോലെ പറിച്ച് നട്ടിട്ട് കൊടുക്കും. ഇത് രണ്ടും വീട്ടിൽ വേണമെന്നാണ് പറയുന്നത്. ഇതാ നോക്ക്, ഇതിങ്ങനെ പറഞ്ഞു പോകുന്നു കണ്ടോ. അപ്പം നമ്മൾ ഈ കുഞ്ഞു തൈ നമ്മൾ തിരിച്ച് ഇതിനകത്തോട്ട് തന്നെ നടാം. കാരണം അത് ചിലപ്പോൾ പിടിച്ച് കയറാൻ പാടായിരിക്കും. ഇച്ചിരി വലിയ തൈ അതിനകത്ത് നമുക്ക് നടാം. വലിയ തൈ. അത് ഇത്രയും തൈ മിച്ചമുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കയ്യിൽ ചെറിയ ചട്ടിയില്ല വേറെ പറിച്ച് നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇതിനകത്ത് തന്നെ ഇരിക്കട്ടെ. വലുതായി കഴിയുമ്പോൾ നമുക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ പറിച്ച് നടാം. ഇല്ലെങ്കിൽ അന്നേരം പിന്നെ വേറെ ഗ്രോ ബാഗ് ചെറുത് വാങ്ങിയിട്ട് നമുക്ക് അതിനകത്ത് നടാം. നമുക്ക് ഇത്രയേ ഉള്ളൂ ഇനി മിച്ചം. വേണ്ട, നമ്മൾ ഈ മണ്ണിലൊക്കെ കൈയിടുമ്പോൾ വളം ഉണ്ടാക്കുമ്പോഴൊക്കെ നമുക്ക് അറപ്പൊന്നും വരേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് ചാണകവും അല്ലാത്ത ഇതിനകത്ത് അഴുക്കുകളൊന്നുമില്ല. ചാണകത്തിനൊന്നും നമ്മൾ അറക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വളം പിന്നെ നമ്മുടെ വീട്ടിലെ പച്ചക്കറിയുടെ വേസ്റ്റ് അതൊക്കെയാണെങ്കിൽ നമ്മൾ അറക്കേണ്ട ഒരു ഇതുണ്ട്. ഇത് ചാണകം, ഉണങ്ങിയ ചാണകത്തിന്റെ കട്ടയാണ് നോക്ക്, കണ്ടോ. ഇതൊന്നും നമ്മൾ അറക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കിട്ടാൻ വലിയ പാട്. മിച്ചമുള്ളത് നമ്മൾ ചാക്കിലേക്ക് ഇട്ട് വെക്കാം.
നമ്മളിത് സൂക്ഷിച്ചിവിടെ ഇതിന്റെ അടി വെച്ചില്ലെങ്കിൽ മഴ എങ്ങാനും പെയ്യുവാണെങ്കിൽ ഇതിനകത്തെല്ലാം വെള്ളം വീണ് ഇങ്ങനെ ആയിക്കോട്ടെ. നമ്മൾ പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ടിട്ട് മൂടി വെക്കും. ഒരു ഇഷ്ടിക എടുത്ത് ഇതിന്റെ പുറത്ത് വെച്ച് അപ്പം അതെങ്ങും പോവില്ല. അപ്പം നമുക്കിതിനെല്ലാം പെറുക്കി എവിടോട്ടിലും അടുക്കി വെക്കണം. ഇതിന്റെ ഉള്ളിൽ തന്നെ വയ്ക്കാം, ഇതിനകത്ത് തന്നെ വയ്ക്കാം. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഒച്ച ചിലപ്പോൾ തിന്നാൻ സാധ്യതയുണ്ട്. ഇതിനകത്തൊക്കെ വയ്ക്കാം നമുക്ക്, അല്ലേ? അല്ലെങ്കിൽ ഒച്ചെങ്ങാനുമേ രാത്രിയിൽ ഇങ്ങനെ ഇരിക്കട്ടെ, ഞാൻ പെറുക്കി കൊണ്ടുവരാം. നമ്മുടെ ചിക്കുൻ്റെ ചുവട്ടിലിരിക്കട്ടെ. ഇനി കുറച്ച് നമുക്ക് ഈ മാവിൻ്റെ ചുവട്ടിലും കൂടെ വയ്ക്കാം. അതിനെ നമുക്ക് ഇതിനെ അപ്പോൾ നമുക്ക് ഈ നട്ടതിനെല്ലാം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം.
നല്ലപോലെ തണുക്ക് നമ്മൾ നനച്ച് കൊടുത്താൽ രാവിലെ ആകുമ്പോഴത്തേക്ക് ഇവർ നല്ല ഉഷാറായിട്ട് നിൽക്കുവേ. അതാണ് നമ്മൾ ഏത് തൈകൾ നട്ടാലും നമ്മൾ വിത്ത് പാകുമ്പോഴും രാവിലെ വെള്ളത്തിൽ കുതിർത്തിട്ട് വൈകുന്നേരം സന്ധ്യ നേരമാകുമ്പോൾ സന്ധ്യയ്ക്ക് മുമ്പായിട്ട് നമ്മൾ വന്നിട്ട് നട്ട് കൊടുക്കുവാണെങ്കിൽ അത് പെട്ടെന്ന് അതിന് ഒരു എനർജി കിട്ടും. അതാണ് നമ്മൾ പറഞ്ഞ ചെടികൾക്ക് നമ്മളെപ്പോഴും വെള്ളം ഒഴിക്കുമ്പോൾ ഉണ്ടല്ലോ, നമുക്കിപ്പം രാവിലെ മാത്രമേ ഇവിടെ വെള്ളം വരുന്നുള്ളൂ. സപ്ലൈയുടെ വെള്ളം ആയതുകൊണ്ട് മാത്രം നമ്മൾ രാവിലെ വന്നിട്ട് പൈപ്പിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതാണ്. ഇല്ലെങ്കിൽ നമുക്ക് വൈകുന്നേരം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ഒഴിച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ചെടികളെല്ലാം നല്ലപോലെ വെള്ളം അബ്സോർവ് ചെയ്തിട്ട് രാവിലെ ആകുമ്പോൾ അവർ നല്ല ഉഷാറായിട്ട് എനർജിയോട് കൂടി എഴുന്നേറ്റിരിക്കും. അപ്പോൾ വൈകിട്ട് വെള്ളം ഒഴിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ചൂടുകാലം വന്നു കഴിഞ്ഞാൽ 2 നേരം ഒഴിക്കണം, അത് വേറെ കാര്യം. ബാൽക്കണിയിലെ ചെടികൾക്കെല്ലാം ഞാൻ രാത്രിയിലാണ് ഒഴിക്കാറ്. കാരണം രാത്രി ഒഴിച്ച് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോൾ അവർ നല്ല ഉഷാറായിട്ട് നിൽക്കും. ഇതൊക്കെ വെള്ളം ഒഴിച്ചേക്കാം. അപ്പം ഇതിനും കൂടെ ഒഴിച്ചിട്ട് ഒരാൾക്ക് കൊടുക്കാമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇത് നമ്മുടെ ചീരത്തൈ നമ്മൾ പാകി നിർത്തിയിരിക്കുന്ന കണ്ടത്. നമ്മളിപ്പോൾ പാകി ചീരത്തൈ ആയി കാണുന്നുണ്ട്. നമ്മുടെ ചീരത്തൈ എല്ലാം കിളുത്ത് വരുന്നുണ്ട്. വെള്ളം ചൂട് പിടിച്ചിരിക്കുന്നു. അപ്പം ഈ മിച്ചമുള്ള തൈ നമുക്ക് അവിടെ തന്നെ കൊണ്ട് വെച്ചേക്കാം. ഇത്രയും കൂടെ ഉണ്ട് നമുക്കിനി പറിച്ച് നടാൻ വേണ്ടിയിട്ട്. ഇതിവിടെ കൊണ്ടുവയ്ക്കാം. നമ്മുടെ കുമ്പളമൊക്കെ മുകളിലെത്തി കണ്ടോ. ദേ മൊട്ടും പൂവൊക്കെ വരാൻ തുടങ്ങി, മൊട്ടിടാൻ തുടങ്ങി. ദേ കുമ്പളത്തിന്റെ മൊട്ട് കണ്ടത്, ഇത് മൊട്ട ഉണ്ടോ? ഇപ്പോഴേ കുമ്പളത്തിന്റെ മൊട്ട് കണ്ടോ? കിങ്ങിണി കുമ്പളത്തിന്റെ മൊട്ട് കണ്ടു. കിങ്ങിണിയാണ് എന്റെ ക്യാമറാമാൻ കേട്ടോ. ഇപ്പോൾ കിങ്ങിണി എന്റെ ആങ്ങളയുടെ മോളാണ്. അവളിപ്പോൾ ഡൽഹിയിൽ നിന്ന് വന്നിരിക്കുന്ന കാരണം അവളാണിപ്പോൾ എന്റെ വീഡിയോ എല്ലാം പിടിക്കുന്നത്. ക്യാമറാമാനാണ് എന്റെ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.